നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. മിസൈൽ ടെക്നോളജി രംഗത്ത് ലോകത്തെ അമ്പരപ്പിച്ച ഭാരതം. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത എം I R V സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള അഗ്നി അഞ്ച് മിസൈലിന്റെ പരീക്ഷണം വിജയമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിരോധ ഗവേഷണ വികസന സംഘടന തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള അഗ്നി അഞ്ച് മിസൈൽ. ദിവ്യാസ്ത്ര ദൗത്യം എന്ന പേരിലാണ് അഗ്നി അഞ്ച് മിസൈലിന്റെ പുതിയ പരീക്ഷണം നടന്നത്. ഒരൊറ്റ മിസൈൽ ഒന്നിലധികം ഇടങ്ങളിൽ ആക്രമിക്കാൻ സാധിക്കുന്ന പരീക്ഷണമാണ് നടത്തിയത്. ഇത് വമ്പിച്ച വിജയമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു. ഈ പരീക്ഷണം വിജയിപ്പിച്ച ഡി ആർ ഡി ഒയിലെ ശാസ്ത്രജ്ഞരെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. പദ്ധതിയുടെ ഡയറക്ടർ ഒരു വനിതയാണ്. നിരവധി സ്ത്രീകളുടെ നിരന്തര പ്രവർത്തനം ഈ ആയുധം വികസിപ്പിച്ചതിന് പിന്നിലുണ്ട്. ഇതോടെ എം I R V സാങ്കേതിക വിദ്യയുള്ള ചുരുക്കം രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം പിടിച്ചു. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. ഓരോ മേഖലകളിലും വലിയ കുതിപ്പാണ് ഭാരതം നടത്തുന്നത്. ഇപ്പോൾ ഇതാ മിസൈൽ ടെക്നോളജി രംഗത്ത് മറ്റൊരു രാജ്യത്തിനും നേടാൻ കഴിയാത്ത നേട്ടത്തിലേക്ക് ഇന്ത്യ എത്തിച്ചേർന്നിരിക്കുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ നീക്കം ഇന്ത്യ പുറത്തുവിട്ടത്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ സ്വന്തമായി ബഹിരാകാശ നിലയം ഉണ്ടാക്കാനുള്ള നീക്കങ്ങൾ ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു. അങ്ങനെ ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യ വലിയ കുതിച്ചുചാട്ടത്തിനൊരുങ്ങുകയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതിരോധ രംഗത്ത് ഒരു പൊൻതൂവൽ കൂടി ഇന്ത്യ നേടിയിരിക്കുന്നത്. മിസൈൽ ടെക്നോളജിയിൽ ലോകത്തെ പ്രധാന രാജ്യങ്ങളെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള നീക്കമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ദിവ്യാസ്ത്ര ഇന്ത്യയുടെ കരുത്തായി മാറും. മറ്റാർക്കും തന്നെ ദിവ്യാസ്ത്രയെ തൊടാനാകില്ല. ചൈന പോലും ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് ഇന്ത്യയുടെ മിസൈൽ ടെക്നോളജിയിലെ അസൂയാവഹമായ ഈ നേട്ടം കണ്ടുകൊണ്ട്. ഡി ആർ ഡി ഒ വികസിപ്പിച്ച ദീർഘദൂര മിസൈലാണ് അഗ്നി അഞ്ച്. ഇതിന് ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ആക്രമണം നടത്താൻ കഴിയും. മിസൈലിന് പതിനേഴ് മീറ്റർ നീളവും അൻപത് ടൺ ഭാരവുമുണ്ട്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ളതാണ് ഈ മിസൈൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. നമുക്കറിയാം, അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് പൊക്രാനിൽ ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത്. അതിനുശേഷം ഇന്ത്യ നേടുന്ന ഏറ്റവും വലിയൊരു നേട്ടമാണ് ദിവ്യാസ്ത്രയുടെ വിജയം. ആണവായുധം വഹിക്കാനുള്ള മിസൈൽ പരീക്ഷണത്തിൽ ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ നിർമ്മാണ സ്ഥാപനമാണ് ഇത് കണ്ടുപിടിച്ചതെന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. സാമ്പത്തികമായി ഇന്ത്യ കുതിക്കുകയാണെന്ന കാര്യം നമുക്കറിയാം. ഈ നില തുടർന്നാൽ രണ്ടായിരത്തി എൺപത് എൺപത്തഞ്ചാകുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും പ്രധാന സാമ്പത്തിക ശക്തിയായി ഭാരതം മാറും. പ്രതിരോധ ഗവേഷണ രംഗത്ത് ഇന്ത്യയുടെ കുതിപ്പിന്റെ ഉദാഹരണം കൂടിയാണ് ഇപ്പോഴത്തെ ദിവ്യാസ്ത്രയുടെ വിജയം. റോഡ് വിസ്തൃതിയിൽ ഇന്ത്യ ലോകത്ത് രണ്ടാം സ്ഥാനത്തെത്തിക്കഴിഞ്ഞു. ഇനി അമേരിക്ക മാത്രമാണ് ഇന്ത്യക്ക് മുന്നേക്കുള്ളത്. ഒരിക്കൽ കൂടി തനിക്ക് അധികാരം തരികയാണെങ്കിൽ ലോകത്തിന്റെ നെറുകയിൽ ഭാരതത്തെ എത്തിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് വെറുതെയല്ല. രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു.
സുപ്രധാനമായ തീരുമാനങ്ങളും സുപ്രധാനമായ പ്രഖ്യാപനങ്ങളുമാണ് രാജ്യത്ത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും പാലിച്ച് മുന്നേറുകയാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ രാജ്യത്തെ മിസൈൽ ടെക്നോളജിയുടെ നെറുകയിലെത്തിച്ചിരിക്കുന്നു ഭാരതം. മിസൈൽ മാൻ അബ്ദുൽ കലാമിന്റെ നാട് ഇപ്പോൾ ലോകത്ത് ഒന്നാമതെത്തിയിരിക്കുന്നു. ദിവ്യാസ്ത്രമായ അഗ്നി അഞ്ച് ലോകരാജ്യങ്ങൾക്ക് മീതെ മീതെ ഇന്ത്യയുടെ അധികാരം വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മിഷൻ ദിവ്യാസ്ത്രത്തെ തടുക്കാൻ ലോകത്ത് ഒരു ശക്തിക്കും കഴിയുകയുമില്ല. നിയന്ത്രണം ബഹിരാകാശത്ത് നിന്നും ഉപഗ്രഹത്തിൽ നിന്നും, യുദ്ധം ബഹിരാകാശത്ത് നിന്നും. ഇന്ത്യ ഭൂമിയിൽ ചരിത്രം കുറിക്കുകയാണ്. മഴ പോലെ റോക്കറ്റുകളും ഉപഗ്രഹങ്ങളും ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഇന്ത്യയെ ഇനി ആരും കളി പഠിപ്പിക്കേണ്ട. ഇന്ത്യക്ക് സ്വന്തമായി കളിക്കാൻ അറിയാം. ബഹിരാകാശം മാത്രമല്ല, ഭൂമിയും ഇനി ഇന്ത്യയുടെ കീഴിൽ ആകുന്ന കാലം വിദൂരമാകില്ല. അമേരിക്കയുടെ ലോക പോലീസ് എന്ന പേരിന് ഇന്ത്യ വലിയ ഭീഷണിയായി മാറുന്നു. മിസൈൽ ടെക്നോളജിയിൽ ഇന്ത്യ തകർത്താടിയിരിക്കുകയാണ്. അമേരിക്ക പോലും ഞെട്ടിത്തരിച്ചു നിൽക്കുന്നു. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.